ഹായ് ഹലോ, എല്ലാവർക്കും സരിതേച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പൊ ഓണക്കാലൊക്കെ അല്ലേ, എല്ലാവരും ഡ്രസ്സും മാലകളും എല്ലാം പർച്ചേസ് ചെയ്യണ തിരക്കിലാവുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു എനിക്ക് രണ്ട് churidar ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരാനുണ്ട് എന്നൊക്കെ. അപ്പൊ അത് കൂടാതെ തന്നെ നമ്മൾ ഈ പട്ടുപാവാടയും അതുപോലെ ഓണത്തിനൊക്കെ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഇല്ലേ, ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളെ കൂടെ ഉപയോഗിക്കുന്ന കുറച്ച് സെറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കില്ലേ മാലയും കമ്മലൊക്കെ. അപ്പൊ അങ്ങനത്തെ കുറച്ച് മാലയും കമ്മലുകളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പൊ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കട്ടെ. ആദ്യം ഡ്രസ്സ് കാണിക്കാം. അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ വരുത്താൻ എന്താ പറയാ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ ഇതാണ് ഡ്രസ്സ്. കളർ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ കാണാനുണ്ട്. ഇതാണ് കേട്ടാ ഒരു churidar. ഇത് കണ്ടില്ലേ, ഇത് ഇതിന്റെ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് തുണി എന്നാ പറയാ മോളോ? ഇതിന്റെ തുണി എനിക്ക് അത്ര അങ്ങോട്ട് അതിലുണ്ടാവും, ഞാനത് നോക്കിയിട്ടില്ല കേട്ടാ. തുണിയുടെ ഇതൊന്നും നോക്കിയില്ല. എനിക്ക് അതിൽ അതിന്റെ ഡിസൈനൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാട്ടാ. കളർ കണ്ടില്ലേ, ഒരു നമ്മള് ചായയൊക്കെ ഉണ്ടാക്കില്ലേ അതിൻ്റെ ഒരു കളർ കേട്ടോ. അതിന് എന്ത് കളറെന്ന് പറയാന്ന് എനിക്കറിയില്ല, ഞാനിപ്പോ ഇതിങ്ങനെ പറഞ്ഞത് മാത്രം കേട്ടാ. ഇതിന്റെ മുകളില് കണ്ടാ ചുരിദാറിന്റെ ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടാ. കണ്ടില്ലേ, ഇതിന്റെ മുകളില് മറ്റേ എന്താ പറയാ ആ ഷെല്ലില്ലേ, ആ ഷെല്ല് വർക്കൊക്കെ ചെറിയ ഷെല്ലും വലിയ ഷെല്ല് താഴെയായിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഷെല്ല.
കണ്ടില്ലേ, പാൻറ്റിന്റെ തുണി പ്ലെയിൻ ആയിട്ട് അതേ കളർ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുണ്ട് പാൻറ്റിന്റെ തുണി. പിന്നെ അതിന്റെ കഴുത്ത് കണ്ടില്ലേ, ഒരു പ്രത്യേകതരം കഴുത്ത്, നല്ല എന്താ പറയാ നല്ല വൃത്തിക്കുള്ള കഴുത്താണ് കേട്ടാ. നല്ല വലുപ്പമുണ്ട് കഴുത്ത്. സാധാരണ എനിക്ക് ഇങ്ങനെയുള്ള churidar എടുത്താലേ ഇതിന്റെ ഈ ഡിസൈനിലേക്ക് എൻ്റെ കഴുത്ത് കൊള്ളാറില്ല. അത് എന്നിട്ട് ഞാൻ എക്സ്ട്രാ വേറെ വെട്ടുമ്പോ ഈ ഡിസൈൻ അങ്ങോട്ട് പോവും, അപ്പൊ ഒരു ഭംഗി ഉണ്ടാവില്ല ആ churidar. ഇതിപ്പോ നോക്കിയപ്പോ കഴുത്തൊക്കെ നല്ല വൃത്തിയുണ്ട്. വന്നപ്പോട്ടാ വന്നപ്പോഴന്നെയാണ് ഇത് അറിയണത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ വെട്ടാറ പതിവ് കേട്ടാ, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വെട്ടും, അങ്ങനെ ചെയ്യാം. അപ്പൊ ഇത് കണ്ടില്ലേ, നല്ലൊരു തുണി കേട്ടാ. ഇത് എന്ത് തുണിയാന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടാ.
ജോർജറ്റാന്ന് തോന്നുന്നു.
അത് ഇനി നോക്കേണ്ടി വരും. അല്ലാതെ എനിക്കിപ്പോൾ ഞാൻ അത് ഇനി ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ തുണിയൊക്കെ ഏതാന്നൊക്കെ നോക്കി വെച്ചിട്ട് പറയാന്നുള്ളൊരു ഇതിലാക്കാട്ടാ. അപ്പം ഇതാണ് കേട്ടാ ചുരിദാറിൻ്റെ തുണി. ഇത് എനിക്ക് കളറ് കളറ് നല്ല ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞു കേട്ടാ കളറ്, ഇതിൻ്റെ അമ്മ പറഞ്ഞത് മഞ്ഞ കറുപ്പ് കുറേ ഉണ്ട് കേട്ടോ, അതില് ഒരു നീല പോലത്തെയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടമായത് ഇതാണ്. അമ്മ പറഞ്ഞത് മഞ്ഞ പോലത്തെ എടുക്കാനാണ്, ഒരു മഞ്ഞളരച്ച പോലത്തെ ഒരു കളറില്ലേ, അങ്ങനത്തെ കളർ അതിലുണ്ട്. അപ്പൊ അതെനിക്ക് അതിന്റെ പാൻറ്റും കൂടി വന്നപ്പോ ആ സെയിം കളറിൽ തന്നെയല്ല പാൻറ്റും കൂടി വരും. അപ്പൊ ഒരു സുഖമില്ലാത്ത പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്, ഈ കളറ്. ഏട്ടനും കാണിച്ചു കൊടുത്തപ്പോ ഈ കളർ തന്നെയാണ് ഏട്ടനും ഇഷ്ടമായത്. ഏട്ടനും പിന്നെ ഒരു അഭിപ്രായം പറഞ്ഞു, മഞ്ഞ ഒന്നുകൂടി ഭംഗി ഉണ്ടാവുമോ എന്ന് ചോദിച്ചുട്ടാ. അങ്ങനെ അപ്പൊ ഇത് അതിൻ്റെതാണ്. ഷാള് ഇതാണ് കേട്ടാ. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇത് ഈ ഷോൾ ഇങ്ങനെ പൂക്കളുള്ളതായ കാരണം കേട്ടാ. അതിൻ്റെ അരുത്ത് ഇങ്ങനെ സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തിട്ട് മറ്റേ ഈ ഷെല്ലില്ലേ അതിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടാ, നല്ല തുണിയാട്ടാ. ഷാളിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മെറ്റീരിയല് നല്ല അതുപോലെ വലുപ്പമുള്ള തുണിയാണ് കേട്ടാ. അത് ഇങ്ങനെ നിർത്തിയേക്കപ്പോൾ ഷാള് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? എൻ്റെ ഈ ഇട്ട ഡ്രസ്സിൻ്റെ മുകളിൽ ആ കളറൊക്കെ ഉള്ള കാരണം കൊണ്ട് ഷോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഷോള എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, അതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്തത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ? ഇഷ്ടമായോ നിങ്ങക്ക്? ഞാൻ നേരത്തെ കണ്ണാടിയിലേക്ക് നോക്കിയതാട്ടാ ഇതിട്ടിട്ടേ. അപ്പൊ ഇതങ്ങനെ ഒരു churidar കേട്ടാ. ഇതിന്റെ വില എന്ന് പറയണത് അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപയാട്ടാ ഈ ചുരിദാറിന്റെ വില. അപ്പൊ അഞ്ഞൂറ്റി പത്തൊമ്പത് റുപ്യ അത്ര അധികമൊന്നും ഇല്ല കേട്ടോ. ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല വലുപ്പമുള്ള തുണി, അത് നല്ല ഇതുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് കേട്ടാ. പിന്നെ അടുത്ത churidar എന്ന് പറയുന്നത് കണ്ട കാണാണോ നമുക്ക്? ഒരു ബ്ലാക്കില് റെഡും കൂടിയിട്ടുള്ള ഒരു ചുരിദാറാണ് കേട്ടാ. ഞാൻ കാണാൻ വേണ്ടിയിട്ടാട്ടാ ഈ വെയിൽ തട്ടണ ഭാഗത്തേക്ക് വെക്കണത്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ടോപ്പ് വരണത്. ഇത് കോട്ടൺ ആണ് കേട്ടാ. ഇവിടെ വെച്ചിരിക്കുന്നത് ഇത് വേറൊരു തുണിയാണ്. അത് ഇതിൻ്റെ നമ്മളെ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്കായിട്ട് വരില്ലേ, അതാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ വേറൊരു റെഡ്, ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു റെഡൊക്കെ താഴെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലും ഉണ്ട് ചെറുതായിട്ടൊരു ഒരു കണ്ണാടി പോലത്തെ, കണ്ണാടിയല്ല ഒരു ഷെല്ല് പോലത്തെയാണ്. അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു എംബ്രോയിഡിങ്ങും ചുറ്റും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഒരു churidar കേട്ടോ.
ഇതിന്റെ ഈ കറുപ്പും ഈ ചുമപ്പും കൂടി വന്നപ്പോൾ നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ട് അതിൽ ഇരിക്കണ കാണാനും നല്ല ഭംഗിയുണ്ട്. അതിൽ ഇതിന്റെ നീലയുണ്ട്, പച്ചയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അപ്പൊ എനിക്ക് ഇതാണ് കുറച്ചും കൂടി ഇതായിട്ട് തോന്നിയത്. അപ്പൊ ഇതെടുത്തു കേട്ടോ. പിന്നെ അതിന്റെ പാൻറ് വരുന്നത് ഇതാട്ടാ, കോട്ടൺ തുണി തന്നെയാണ്. ഇത് ഇതിന്റെ ഒരു ഈ താഴെ കൊടുത്തിട്ടുള്ള ആ ചുമന്ന കളറില്ലേ, അതിന്റെ സെയിം തന്നെയാണ് ഈ പാൻറ്റിന്റെ തുണി കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ ഇതാണ് കേട്ടോ. ഷോൾ എന്ന് പറയുന്നത് ഇങ്ങനെ നല്ല കനം കുറവുണ്ട്, പക്ഷെ ഒരു
നീളം കുറവാല്ലേ? നീളം വീതി ഉണ്ട്, നീളം കുറവാ.
ആ വീതി കൂടുതലാണ് ഷോള്, നീളം കുറവാണ്.
അത്യാവശ്യം
അത് എന്ന് പറഞ്ഞാലേ ഒരു ഭാഗത്തേക്ക് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇടാനാവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ഇത് ഉപയോഗിക്കണ്ടാവുക.
ഒറ്റ സൈഡാണ്.
അല്ലാതെ നമുക്കിങ്ങനെ രണ്ട് ഭാഗത്ത് ഇടണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ വേറൊരു ഒരു ട്രിക്കിലാണ് കുത്തുക. കുറച്ച് ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വലിച്ചിടുമ്പോൾ ബാക്കിൽ രണ്ട് ഭാഗത്തും കുറേശ്ശെ ഉണ്ടാവും. ആ രീതിയിൽ ഞാൻ കുത്താറുണ്ട് കേട്ടോ. ഇത് വീതി കൂടുതലാ, ഒരുപാട് വീതിയുണ്ട് ഷോള്. കണ്ടോ, നല്ല കളറായിട്ടില്ലേ? ഇതാ ഈ ചുരിദാറിന്റെ ഈ ടോപ്പിന്റെ മുകളില് ഈ നെഞ്ചത്ത് നെഞ്ച് ഭാഗത്തായിട്ട് വരുന്നില്ലേ, ആ ഒരു തുണി തന്നെയാണ് ഈ ഒരു ഷോളിന്റെ തുണി കേട്ടാ. നല്ല രസല്ലേ ഇതിങ്ങനെ ഇട്ടപ്പോ? ഇതിന് നല്ല എന്താ പറയാ, ഈ ഓക്സിഡൈസിന്റെ ഈ ആഭരണങ്ങളില്ലേ, ഈ എന്താ പറയാ ബ്ലാക്ക് മെറ്റൽ പോലത്തെയാ, അങ്ങനത്തെ ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. മറ്റേതും ഭംഗിയുണ്ടാവും, എന്നാലും കൂടുതൽ എനിക്ക് ഈ കറുപ്പും ചുമപ്പൊക്കെ വരുമ്പോൾ കൂടുതലും അങ്ങനത്തെയൊക്കെയാണ് ഭംഗിയുണ്ടാവും. അപ്പൊ ഞാൻ ഈ വള ഇട്ടപ്പോ തന്നെ കണ്ടില്ലേ ഇതിന് ഒരു ഇതായിട്ട് വരുന്നില്ലേ, അപ്പൊ അത് അങ്ങനത്തെ ആഭരണങ്ങൾ ഇതിന് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പൊ ഇതൊന്ന് ഇതിന് ഇതിന്റെ വില എന്ന് പറയണത് നാനൂറ്റി എഴുപത്തി ഏഴ് രൂപ കേട്ടോ. സാധാരണ ഞാൻ കോട്ടൺ churidar എടുക്കാറില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ ഇതിന്റെ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോഴേ ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പൊ പിന്നെ ഇത് കറുപ്പും ചുമപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തെടുക്കാൻ പോയാലും കൂടുതലും കറുപ്പും ചുമപ്പാണ് തിരയുക. അപ്പൊ ഞാൻ ഈ കമ്മൽ വാങ്ങാൻ പോയപ്പോ കണ്ടില്ലേ കറുപ്പ് കല്ലുള്ളത്, അവിടെ വേറെ ഇഷ്ടം പോലെ കളറുകളുണ്ട്, എന്നാലും ഞാൻ ഈ കറുപ്പെടുത്തത്. അപ്പൊ അതുപോലെ നോക്കിയിട്ട് എടുത്തതാട്ടാ. അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമായ? ഇത് ഭംഗിയില്ലേ? തയ്ച്ച് വരുമ്പോ തയ്ക്കണത് ഞാനാണ് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ചുളിഞ്ഞും ചെരിഞ്ഞും നിന്നിട്ടൊക്കെ ഭംഗിയൊക്കെ കുറെ പോവും തയ്ച്ച് വരുമ്പോ. ആ തുണിയുടെ ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ പിന്നെ. എന്നാലും മാക്സിമം ട്രൈ ചെയ്യും ഞാൻ അത് വെച്ചിട്ട്. ഇത് ഈ രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കും കേട്ടോ ചിലപ്പോൾ ഒരു churidar തയ്ക്കാൻ. കുറേ നാൾ വെച്ചിരുന്നിട്ട്. അപ്പൊ ഈ രണ്ട് ചുരിദാറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ പറഞ്ഞില്ലേ അന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് കമ്മലുകള് മാലയും ഒക്കെ അതില് ഒന്ന് വരണത് ഞാനത് പൊളിച്ച് നോക്കിയതാട്ടാ. അത് ഞാൻ എല്ലാപ്പോഴും ചെയ്യണ കാര്യമാണ്, ക്ഷമയുണ്ടാവില്ല.
അയ്യോ ഇങ്ങനെയാണ്.
ആ മോൾക്ക് ദേഷ്യം വരെ ചെയ്യണത് അതാ ഇങ്ങനെയാണ്. സാധാരണ Meeshoയുടെ ആഭരണങ്ങളൊക്കെ വരുമ്പോ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ബോക്സില്ലേ അതിലൊക്കെ വരാറ്. പക്ഷെ ഇത് ഇപ്പൊ ഇങ്ങനെയാ വന്നേക്കണ കേട്ടാ. ഇതൊരു ഇങ്ങനത്തെ ഒരു മാല കണ്ട, കാണാണ്ട ഇതില്
നിക്ക് നിക്ക്. ഉം.
ഇങ്ങനെ കേട്ടാ. ഒരു സരസ്വതിയാന്ന് തോന്നുന്നു. ആ സരസ്വതിയൊക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറയും മയിലൊക്കെ ആയിട്ടുള്ളൊരു മാല കണ്ടാ. ഞാനിങ്ങനെ വെച്ച് കാണിച്ചു തരാം. കണ്ടാ? ഇതെനിക്ക് അതിൽ കണ്ടപ്പോ ഇത് ഞാൻ കൊറേ ആയിട്ടാ സീരിയലിലൊക്കെ ഓരോരുത്തർ ഇട്ടിട്ട് കാണാണ്ട്, പിന്നെ കുട്ടികളൊക്കെ ഇട്ടിട്ട് കാണാണ്ട്. അപ്പൊ എനിക്ക് നല്ല ഭംഗി തോന്നി. അപ്പൊ ഞാനിത് വാങ്ങിയതാട്ടാ. ഇത് ഞാന് ഇടുമെന്ന് ചോദിച്ചാ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഇടണമെങ്കിൽ ഇടാന്ന് മാത്രല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ മാല. പിന്നെ അതിന്റെ കമ്മല്. വെളിച്ചം പോണ്ട് കേട്ടോ ഇടയ്ക്ക്, വെയിൽ ഇടയ്ക്കിടയ്ക്ക് മങ്ങി മങ്ങി വരുന്നുണ്ട് കണ്ടാ. ഇതാണ് ഇതിന്റെ കമ്മല് കേട്ടോ. അതിന്റെ മുത്തൊക്കെ ഇങ്ങനെ അവര് ഇറുക്കി വെച്ച് പൊതിഞ്ഞ് വെച്ചിട്ടേ ഒക്കെ ബലം പിടിച്ചിരിക്കുക. അതൊക്കെ ഒന്ന് റെഡിയാക്കണം.
അനങ്ങാണ്ട് പിടിക്ക്.
ഞാൻ രണ്ടും കൂടി പിടിക്കാം. ഇതാ ഇതാണ് കേട്ടോ അതിന്റെ കമ്മല്. ഈ കമ്മലും ഈ മാലയും കൂടി ആവുമ്പോ ഇങ്ങനെ ഇടുമ്പോ കണ്ടാ, അത് ഇങ്ങനെ ഇടുമ്പോഴാണ് ഭംഗി വരിക. കണ്ട ഭംഗി. ഞാൻ കണ്ണാടിയിലേക്ക് നോക്കുന്നുണ്ട് ഇടയ്ക്ക്. അതാണ് കേട്ടാ ഭംഗിയുണ്ടോന്ന് അറിയണല്ലോ വെച്ച് നോക്കിയിട്ട്. അപ്പൊ ഇതാണ് ഒരു മാല. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടാ. കണ്ട കണ്ടില്ലേ മാല, നൂറ്റി എഴുപത് രൂപ കേട്ടാ ഈ കമ്മലും ഈ മാലയും. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിത് ഇനി ഇങ്ങനെയല്ല കേട്ടാ, ഞാനിത് എൻ്റെ കയ്യിൽ പെട്ടികളൊക്കെ ഉണ്ട്, അപ്പൊ അതിലേക്കൊക്കെ മാറ്റൂട്ടാ. എന്നാലത് ഇതുപോലെ വൃത്തിയിൽ ഇരിക്കുള്ളൂ. അല്ലാതെ ഈ കടലാസ് പെട്ടിയിലൊന്നും വെച്ചാ ഇരിക്കില്ല അത് ശരിക്ക്. പിന്നെ വന്നിട്ട് ഇതൊരു മാല, ഭയങ്കര സേഫ്റ്റിയിലൊക്കെയാണത് വെച്ചേക്കുന്നത് കേട്ടാ. ഇതൊക്കെ മോള് ഇന്നലെ പൊട്ടിച്ചെടുത്തിട്ട് കുറേശ്ശെ.
അതിലില്ല തോന്നുന്നുണ്ട്.
ഇതാണ് കേട്ടോ ഒരു മാല. കണ്ടോ, അതിൽ പച്ചയും പിന്നെ ഇട കലർന്നിട്ട് പച്ചയും ചുമപ്പും ഒക്കെ ആയിട്ടുള്ള മാലയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് ഇതാ കുറച്ചുകൂടി ഇഷ്ടം. വേറൊരു ചുവപ്പും ഉണ്ട് കേട്ടോ അതില്. അപ്പൊ അതാവുമ്പോ ഇതിന് ഈ എന്താ പറയാ, ഈ ദേവികളുടെ ഈ ഇതുണ്ടല്ലോ, ഇതിനത് വലിയ ഭംഗിയില്ല. ഏത് ഈ ഒരു പ്രത്യേക ചുവപ്പാവുമ്പോ ഇതൊരു കരി കരി എന്താ പറയുക, കരിഞ്ചുമപ്പ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ സാധനം കേട്ടത്. ഞാൻ എൻ്റെ കഴുത്തിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് വല്ലാത്തൊരു മാല. ഇതാണ് കേട്ടോ മാല, കണ്ടില്ലേ? ഈ മാല അങ്ങനെ ഒറ്റയ്ക്ക് കാണുമ്പോ ഭംഗിയുണ്ടാവില്ല. അതിന്റെ കമ്മലും കൂടി ഞാനത് ഇട്ട് കാണിച്ചത്. ഞാനിത് ഇട്ടൊന്നുമില്ല കേട്ടോ അങ്ങനത്തെ ഒന്നും. എന്നാലും ഞാൻ മോൾക്ക് വേണ്ടി വാങ്ങിയത് അതാണ് കേട്ടോ കമ്മലിന്റെ. കണ്ടോ, കമ്മൽ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതിൽ കണ്ടപ്പോ എനിക്ക് കമ്മലധികം വലിപ്പം ഉണ്ടാവില്ല. കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ വരും കേട്ടോ.
ഉം.
ഭംഗിയുണ്ടോ മോള്? തലാട്ടിന് ഭംഗിയുണ്ടാ ചോദിച്ചപ്പോ ഇത് അതിലിരിക്കണ കാണുമ്പോഴേ നല്ല ഭംഗി തോന്നും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് വാങ്ങിയത് തന്നെയാണ് കേട്ടോ.
അല്ല, ഡ്രസ്സിന്റെ കൂടെ ഒക്കെ ഇടുമ്പോ ഭംഗിയുണ്ടാവും.
ഇത് ഇടുമ്പോഴേ ആ ഈ എന്താ പറയാ, നമ്മള് ഈ പട്ടുപാവാട പട്ടുപാവാടയല്ല, സെറ്റിന്റെ പാവാടയാ.
സെറ്റ് മുണ്ട്.
സെറ്റ് മുണ്ടൊക്കെ നമ്മൾ ഉടുക്കില്ലേ, സെറ്റിന്റെ പാവാട സെറ്റ് മുണ്ടൊക്കെ, അതിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇത് സെറ്റ് മുണ്ടിനൊക്കെ എന്ത് രസമുണ്ടാവുന്നറിയോ ഇത്. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിയതാട്ടത്. കണ്ടില്ലേ? പ്രത്യേകിച്ച് ഇതിങ്ങനെ സ്വർണത്തിലൊക്കെ വരുന്ന ഒരു ഡിസൈനല്ലേ. സ്വർണ്ണം എടുക്കുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനത്തെ മാലകളൊക്കെ കാണാൻ പറ്റും. ഇതിലിങ്ങനെ നമ്മളെ ഇതെന്താ ഈ സാധനമാവോ, അലുമിനിയാണോ
ആവും.
അങ്ങനെ എന്തിലോ വരുന്ന ഒരു സാധനമാണ്. ഇത് ഇത്രയും ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചേക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഇത്ര നിസ്സാര വിലക്ക്. ഇത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാട്ടോ അതിൻ്റെ വില. അതിൽ കണ്ടപ്പോൾ ഞാൻ ഇത്ര വില കുറവിന് ഇങ്ങനെ മാലയെന്ന് വിചാരിച്ചിട്ട് ഞാൻ വരുത്തിയതാട്ടോ. അപ്പം അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മാല ഇതുപോലെ തന്നെ ഒരു സെറ്റായിട്ട് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മോൾക്ക് തീരെ ഇഷ്ടമായില്ല. അതെന്നിട്ട് ഞാനിട്ടത് കമ്മലും മാലയൊക്കെ. ഇവളൊന്നും ഇട്ടില്ല കഴിഞ്ഞ കൊല്ലം. ഇവൾക്ക് ഭയങ്കര ദേഷ്യ അത് കാണുമ്പോ തന്നെ. കാരണം എന്താ പറയുക, അത് വന്നപ്പോഴേ ഒരുപാട് കളറ്, വല്ലാത്തൊരു കളർ ഉണ്ടാവില്ലേ അത്. പക്ഷെ കുറച്ച് നമ്മളൊന്ന് ഇട്ടിട്ട് വീട്ടിൽ നിന്നിട്ട് കണ്ണാടിയിൽ നോക്കുമ്പോ ആ ഒരു കളറ് കാരണം നമ്മൾ പുറത്തേക്ക് പോവില്ല കേട്ടാ, അങ്ങനെയാ. പക്ഷെ നമ്മളത് ഇട്ടിട്ടാണ് പോയി കഴിഞ്ഞാ, പുറത്തേക്ക് പോയി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല. ഞാനങ്ങനെ ധൈര്യത്തിലങ്ങോട്ട് ഇട്ട് പോയുള്ളൂ. അപ്പൊ കുഴപ്പമില്ല, അത് ഭംഗിയുണ്ട്.
അത് ഞാൻ അവിടെ എടുത്തു വെച്ചു. അത് ഞാൻ ഇതിന് മുന്നേ ഒരു കമ്മലിന്റെ സെറ്റുകളൊക്കെ കാണിച്ചപ്പോ അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ ആ മാല. പിന്നെ ഇത് വേറെ ഒരു ഇത് കോംബോ ഓഫറാണ് കേട്ടോ.
കോംബോ.
അതില് ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാട്ടാ ഈ രണ്ട് മാലയ്ക്കും കൂടിയിട്ട്, മാലയ്ക്കും അതിന്റെ കമ്മലിനും കൂടിയിട്ടുള്ള വില. അപ്പൊ അതിലത്തെ ഒരെണ്ണം ഇതാണ്. നമ്മുടെ പണ്ടൊക്കെ നമ്മള് കല്യാണങ്ങൾക്കൊക്കെ കണ്ടിട്ടില്ലേ, പണ്ടത്തെ കല്യാണത്തിനൊക്കെ ഇങ്ങനത്തെ ഒരു മാല ഉണ്ടാവും. മുല്ലമുട്ട് എന്ന് പറയില്ലേ ഇതിനെ, അങ്ങനെയല്ല പറയുക? ആ അങ്ങനെ പറയുന്ന ഒരു മാലയാണ് കേട്ടാ. കാണാണ്ട ശരിക്ക്, നിഴലൊന്നുമില്ലല്ലോ. കണ്ട, ഇതൊരു മാല.
കമ്മല് കാണിക്കാം.
അതിൻ്റെ കമ്മൽ ഇതേ ഡിസൈനിൽ തന്നെ കണ്ട. ഈ കമ്മലും മാലയും കൂടി വരുമ്പോഴാണ് കേട്ടോ ഇത് രസം. ഈ മാലയും ഈ കമ്മലും കൂടി ആകുമ്പോൾ നല്ല രസമാണ്. മോള് ഇട്ട് നോക്കിട്ടാ, ഇട്ട് നോക്കിയപ്പോൾ ആദ്യം അവൾക്ക് ഇഷ്ടമായില്ല. അത് രണ്ടും കൂടി ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഞാനൊന്ന് വെറുതെ ഇട്ടു. ഇതിന് നീളം കുറവാട്ടാ.
അത് കുഴപ്പമില്ല. ഇതിന്റെ കളർ കുറച്ച് കുറവുണ്ട് അല്ലേ?
ഇത് കുഴപ്പം.
കളർ ഇത് കുറച്ച് കുറവുണ്ട്.
ഇത് ഞാനേ എൻ്റെ ഈ മാല ഊരിട്ട്
അത് ഇടുമ്പോഴാ വൃത്തി.
ഇത് നോക്കി ഇടാണ്ട് ഇങ്ങനെ കേട്ടാ.
ഇതാണ്.
എന്റെ കഴുത്തിൽ എന്തോ ഒരു സാധനം അടിച്ചു വെച്ച പോലെ എനിക്ക് തോന്നുന്നത്.
അല്ല, മറ്റേ മാലകളെക്കാട്ടിലും ഈ മാല കുറച്ച് കളർ കുറവുണ്ട്.
കുറവുണ്ട്, അത് ശരിയാ. അതിനൊരു നല്ലൊരു കളറുണ്ട് കണ്ട. ഇങ്ങനെ ഇട്ടോ കുഴപ്പമുണ്ടോ?
അങ്ങനത്തെ അത്ര കണ്ട് കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ലല്ലേ. ഇതാണ് കേട്ടോ അതിന്റെ കമ്മല്. കമ്മല് വെച്ചാ ഇതാ അതിന്റെ കമ്മലിടുമ്പോഴാട്ടോ അതിന് ഭംഗി.
ആ,
ഇങ്ങനെ അതിൻ്റെയും കൂടി കമ്മലിടുമ്പോഴാണ് അതിന് ഭംഗി ഉണ്ടാവുക. ചിലത് അങ്ങനെയല്ല, മാലയും കമ്മലും ഒരു മാച്ച് ഉണ്ടാവില്ല. അത് നമ്മൾ വേറെ സെപ്പറേറ്റ് ചെയ്ത് വേറെ മേടിച്ചിട്ട് നമ്മൾ ഇടില്ലേ, അപ്പൊ അത് നല്ല രസമായിരിക്കും കാണാനായിട്ട്. അങ്ങനെ ചിലത് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഇതൊരു മാലാട്ടാ. രണ്ടെണ്ണത്തിലത്തെ ഒന്ന് ഇതാട്ടാ. ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് ഇതൊരു വെറൈറ്റി സംഭവം പോലെ എനിക്ക് തോന്നിട്ടാ. കണ്ടില്ലേ?
ആനയോ?
ഇതുമെന്താ ആനയാണ് കേട്ടത്.
ആന.
നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുകളിലൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ അതുപോലെ നിൽക്കണതാണ് കേട്ടോ ആന. കണ്ട, ആനയുണ്ട്, വേറൊരു ഡിസൈനുണ്ട്, പിന്നീട് രണ്ടാന.
ഇത് ഏതാ? ഇതാരത്?
ഇതാരാ? ഇത് ഭഗവതിയാണ് കേട്ടാ.
ആ,
സരസ്വതി അങ്ങടാണ്. പിന്നെ ഇതാന. അങ്ങനെയാണ് കേട്ടാ.
ഉം, ഇട്ടോക്ക്.
ഇതിടണം.
കമ്മല് കാണിക്കുന്നിട്ട്
കമ്മൽ ഇതാണ് കേട്ടോ. കമ്മൽ ഇതിൻ്റെ തൂങ്ങി കിടക്കണ കമ്മലാട്ടാ. മറ്റുള്ളതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് ആ കൊട്ട കമ്മലും പിന്നെ നമ്മൾ കണ്ടതിന് സ്റ്റഡല്ലേ. എവിടെ ഇത് തുറക്കണത്
കീറി പൊളിക്കരുത്,
എൻ്റെ പൊന്നെ, എവിടെ ഇരിക്കുന്നുണ്ട്?
കീറി പൊളിക്കരുത്.
മോള് നേരത്തെ ഇതിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് അത് തുറക്കാൻ കിട്ടാത്തത്.
ഉം.
ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ കമ്മലാട്ടാ.
ഇതൊരു പിടുത്തം.
അത് കുറച്ച് നമ്മളിങ്ങനെ ആട്ടിയാൽ ശരിയാവും. കണ്ട, ഇത് ശരിയായില്ലേ?
ഉം.
ഇതാണ് കേട്ടോ മാല. ഇത് കമ്മല്, ഇത് മാല.
ഉം.
കണ്ട, കാണാണ്ട? അതാണ്. ഞാൻ ഇതൊന്ന് വെച്ച് നോക്കിയിട്ട് പറയാട്ടാ. നമുക്ക് വേണമെങ്കിൽ ഈ സാധനമില്ലേ, എനിക്കിത് ഇഷ്ട ഇഷ്ടപ്പെടാഞ്ഞത് ഇതാണ്. ഇതിങ്ങനെ കുത്തി തറക്കുന്നേ ഈ സാധനം. അത് ഇത് വേറെ നമ്മൾ ഈ നമ്മൾ ഈ മാലയും കമ്മലൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കിട്ടില്ലേ, ആ സാധനം വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പിന്നിൽ ചെയിനില്ലേ, അതിൻ്റെ കൊളുത്തി കൊളുത്തി ഉണ്ടാക്കണ ചെയിൻ, അത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ പിന്നിലിട്ടാൽ നമുക്ക് നല്ല ഉഷ ഇതുണ്ടാവും കേട്ടാ. മറ്റേ ഇതിങ്ങനെ കുത്തിയിട്ടേ ഇത് നമുക്ക് ഒരിക്കലും ഇങ്ങനെ നീട്ടിയിടാൻ പറ്റില്ല കേട്ടാ. അപ്പൊ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇത് ഇത്ര ഇങ്ങനെ കിടക്കുമ്പോഴന്നെ അതിന് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ചരട് ഒരുപാട് കാണും. ഇതിങ്ങനെ കണ്ട കുറച്ച് ഞാൻ നീട്ടിയിട്ടപ്പോ തന്നെ ഒരു വൃത്തി ഇല്ലാത്ത പോലെ. അത് ഇങ്ങനെ കയറി ഇരിക്കുമ്പോഴന്നെ ഭംഗിട്ടാ. ഇങ്ങനെ ഇരിക്കുമ്പോഴന്നെയാണ് ഇത് ഭംഗി. അപ്പൊ തന്നെ കേട്ടാ അടുത്ത മാല. അടുത്ത മാല എന്ത് എത്ര ചെറിയ വിലക്കാണല്ലേ ഇങ്ങനെ പല ഡിസൈനൊക്കെ. ഈ ഡിസൈനൊക്കെ ഒന്നുമില്ലെങ്കിൽ ചെയ്യണ്ടേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ട,
ഉം.
അതാണ് ഒരു മാല. അപ്പൊ ഇതൊരു മാല കേട്ടാ. അങ്ങനെ മൊത്തം നാല് മാലയാണ് കേട്ടാ നമ്മള് ഇപ്പൊ വാങ്ങിയിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം എന്നാ പറയാൻ പറ്റുള്ളൂ. ഇത് അല്ല രണ്ടെണ്ണം എന്നാ പറയാൻ പറ്റുള്ളൂ. ഒരെണ്ണത്തിന്റെ ഉള്ളിൽ ഇത് ഉണ്ടായിരുന്നല്ലേ, ഇത് കോംബോ ആയിട്ട് കിട്ടിയത് കാരണം കൊണ്ടാണ് ഇങ്ങനെ നാലെണ്ണം ആയത് കേട്ടോ. ഞാൻ മൂന്നെണ്ണമാണ് ഓർഡർ ചെയ്തത്. അപ്പം ഇത് ഒരെണ്ണം അതിൻ്റെ ഉള്ളിൽ എക്സ്ട്രാ ഉള്ളതാണ്. അപ്പം അതങ്ങനെ മാലകൾ ഇത്രയാണ് കേട്ടുള്ളത്. പിന്നെ ഞാൻ നമ്മുടെ കയ്യിൽ ഇവിടെയുള്ള മാല നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് എടുത്തിട്ട് ഇപ്പം ഞാൻ വരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ആ മാല കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിന്ന് പറഞ്ഞില്ലേ, ഇത് കളറ് കൂടുതലാന്ന് പറഞ്ഞിട്ട് അവള്, ഞാനത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ.
കളർ
ഈ മാല വാങ്ങിയത് കണ്ടില്ലേ, ഇത് കളറ് കൂടുതലാന്ന് പറഞ്ഞിട്ട് അവള് ഇരിക്കുകയാണ്.
കണ്ട, ഇത് കുറച്ച് പറയും പോലെ ഇത്തിരി കളർ കൂടുതലാ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഇത് ഞട്ടൊക്കെ ഞട്ടൊക്കെ എനിക്കിഷ്ടാ അങ്ങനെ വെറുതെ കാണിക്കാതിരുന്നിട്ട്. ഇതിന്റെ ഒരു കല്ല് ഇതില് പറഞ്ഞു കിടക്കുന്നുട്ടാ, കണ്ട? മാല ഭയങ്കര കളറാണ് ഇതിന്റെ കളറ്.
അതിന്റെ കല്ലും കൂടി വലുതായപ്പോളേ ഭയങ്കര.
ആ കല്ലും പിന്നെ ഇതിനൊരു ലോക്കറ്റൊക്കെ ഉണ്ടല്ലോ വലുതായിട്ട്. അപ്പൊ അതിന്റെ ഇത് പറയണത് കേട്ടാ കമ്മല്,
ഉം.
ഇതാണ് അതിന്റെ കമ്മല്. അപ്പൊ കല്ലും നല്ലത്, ഇതിന്റെ ആ കളറും ഒരുപാട് കൂടുതല്. അത് കാരണം കൊണ്ടാണ് കേട്ടോ മോള് ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ടിരുന്നോളൂ. അതേപോലെ ഞാൻ വാങ്ങിയതാണ് ഈ കമ്മല് കേട്ടാ. അന്ന് ഈ കമ്മലൊക്കെ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടാ, കമ്മലും മാലയും കാണിക്കുന്ന വീഡിയോയില് കണ്ടാ. ഇതൊക്കെ നമുക്ക് സെറ്റ് സാരിയൊക്കെ ഞാൻ ഇതിട്ടിട്ട് സെറ്റ് സാരി എടുത്തിട്ട് പോയിക്കണത് കേട്ടാ. ഇതിട്ടിട്ട് കണ്ട, ഇതൊരു കമ്മലാട്ടാ അന്ന് വാങ്ങിയത്. അപ്പൊ ഇങ്ങനെയൊക്കെ വാങ്ങിക്കും. പിന്നെ ഇടുമ്പോ അവള് പറയും അയ്യോ ഇതെന്തത് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അവിടെ ഊരിക്കും. അതാണ് ഞാനിട്ടിട്ട് പോയിട്ടാ ദിവസം. അപ്പൊ ഞാൻ ഈ മാല ഉരുട്ടേട്ടാ, ഞാൻ നിങ്ങൾക്ക് ഇതെങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇട്ടതാ. അത് ഞാൻ ഈ പെട്ടിയിലാണ് കേട്ടാ വെക്കാറ്. ഇത് ഈ കവറിലാക്കിയിട്ട് അതിലേക്ക് ഒരു കല്ല് കണ്ട അതിൽ കിടക്കുന്നുണ്ട്, അതായി മുട്ടിക്കണം. അപ്പൊ അതങ്ങനെ. അപ്പൊ ഞാൻ അന്നത്തെ വീഡിയോയില് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പാദസരങ്ങളൊക്കെ ഞാൻ അങ്ങനെ കളറ് പോയതൊക്കെ എടുത്ത് വെക്കുകയാണ് വെച്ചെങ്കിൽ കുറേ ഉണ്ടായി. ഞാൻ അന്ന് അറിയാത്ത കാരണം കൊണ്ട് അതൊക്കെ കളഞ്ഞു. പിന്നെ എവിടെയൊക്കെ കൊണ്ടിട്ടെന്നൊരു ഓർമ്മയില്ല, എവിടെയൊക്കെയാണ് ആവുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എവിടെയാണ് കളയണേന്ന് ചോദിച്ചിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടും. പിന്നെ നമ്മളെ ബാഗിലിട്ട് കുറെ നടക്കും. ബാഗ് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോ ആ ബാഗിൽ നിന്ന് എടുത്തിട്ട് വേറെ ഒരുത്തിലേക്ക് ഇടും. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഈ സാധനം പിന്നെ എവിടെ വെച്ചെന്ന് നമുക്കൊരു ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ കുറേ കാലം പിന്നെ ഇത് കാണാതാവും. അങ്ങനെ കാണാതായി എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാതെ നമ്മളിത് കളഞ്ഞു പോവുക അല്ലെങ്കിൽ എവിടെയെ കൊണ്ട് കളയണേന്നുള്ളതല്ല. അപ്പൊ അങ്ങനെ കാണാണ്ടായ ഒരു മാല നാള് മോള് വൃത്തിയാക്കുന്ന സമയത്ത് ഒരു എന്താ പറയാ പേപ്പർ ഗ്ലാസ് ഇല്ലേ, പേപ്പർ ഗ്ലാസ് ഇങ്ങനെ ഇരിക്കണു. അത് അതിൻ്റെ ഉള്ളില് പേപ്പർ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് എടുത്ത് നോക്കിയപ്പോ കളറ് പോയിണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് മുക്കാൻ ഇങ്ങനെ സ്വർണ്ണ കളറ് പിടിപ്പിക്കില്ലേ, അങ്ങനെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് കൊണ്ടുവന്നു. അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോ എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു പാദസരം ഉണ്ടായിരുന്നു. അതിപ്പോ എവിടെയാന്ന് അറിയില്ല, കാണാനില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ഇതാണ് കേട്ടോ ആ പാദസരം. കണ്ട, ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
ഇതിപ്പോ ഈ കളറ് ചെയ്ത് പ്ലേറ്റിങ് ചെയ്ത് കൊടന്ന വശായ കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ബലം പിടിച്ച പോലെ. രണ്ട് ദിവസം നമ്മൾ കാലും ഇട്ട് കഴിഞ്ഞാൽ ഇത് സ്വർണ്ണല്ലാന്ന് ഒരാളും പറയില്ലേ. ഇതിൻ്റെ ഈ അധികമുള്ള കളർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുറെ കാലം നമുക്ക് നല്ല കളറിലിടാൻ പറ്റൂട്ടാ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ അത്. അന്ന് ഞാൻ കാണാണ്ടായി എന്ന് പറഞ്ഞത്, ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടത്. ഇപ്പൊ ഞാനത് റെഡിയാക്കി കൊണ്ടുവന്നതാട്ടാ. ഇതിങ്ങനെ നമ്മൾ കളറ് കയറ്റാൻ വേണ്ടിയിട്ട് നൂറ്റിപ്പത്ത് രൂപയാണെന്ന് തോന്നുന്നു വാങ്ങിയത്. ഇങ്ങനെ കേട്ടാ. ഇവിടെ ഞങ്ങളുടെ ചെറുക്കിലൊരു കടയുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുത്താൽ അവർ റെഡിയാക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്നു തരും കേട്ടാ. ഈ ആഴ്ച കൊടുത്താൽ അടുത്ത ആഴ്ച പിറ്റത്തെ ആഴ്ച അങ്ങനെ പോയി വാങ്ങിയാൽ കിട്ടും കേട്ടാ. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ മാലകള് കമ്മലുകള് ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ നമ്മളിപ്പോ പുതിയത് വാങ്ങിയ ഈ മാലയുടെയും ഈ ചുരിദാറിന്റെയും എല്ലാ സംഭവങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങുകയൊക്കെ ചെയ്യാലോ. അപ്പൊ ഇതൊക്കെ മുന്നേ വാങ്ങിയതാട്ടാ, ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത് മുന്നേ വാങ്ങിയതാ. പിന്നെ വാങ്ങിയതാണ് ഈ നാലെണ്ണം. അത് മൂന്നെണ്ണാണ്, ഒരെണ്ണത്തില് കോംബോ ആയിട്ട് ഓഫർ ഒരെണ്ണം ഉണ്ടായിരുന്നാട്ടാ. അപ്പൊ അങ്ങനെ മൊത്തം നാലെണ്ണായിരുന്നു മാത്രം. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓണത്തിന് നിങ്ങളും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലൊക്കെ, പെൺകുട്ടികളുള്ള വീട്ടിൽ നമ്മള് എന്തായാലും അമ്മമാര് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാട്ടോ ഇതൊക്കെ. ഓരോന്ന് വാങ്ങിക്കൂട്ടലും അവര് ഇടുവോ ഇടില്ലെന്ന് നോക്കിയിട്ടൊന്നല്ല, നമുക്ക് ഇഷ്ടാവുമ്പോ നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ മക്കളെ അങ്ങനെ സങ്കല്പിക്കും. ആ ഇതിട്ട് നിക്കണ പോലെ നമുക്കിങ്ങനെ മനസ്സിലൊരു ഇത് വരും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഓരോ സാധനങ്ങളും വാങ്ങണത് കേട്ടോ. അല്ലാതെ അത് അവർ ഇടുവോന്ന് പോലും ചിലപ്പോ ശ്രദ്ധിക്കാറില്ല. വാങ്ങി കൊണ്ടുവരും, എന്നിട്ട് അപ്പൊ ഒന്ന് ഇട്ട് നോക്കുക, അതൊരു സന്തോഷാണ്. അപ്പൊ നമ്മള് അങ്ങനെ ഞാൻ കൊറേ വാങ്ങും കേട്ടോ ഓരോന്ന് എൻ്റെ ഇഷ്ടത്തിന്. എനിക്ക് അവളിട്ട് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കണതൊക്കെ ഞാനിതുപോലെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നിർബന്ധിക്കുമ്പോ എന്നെ ചീത്ത പറയും, ആരോട് ചോദിച്ചിട്ട് മേടിച്ചത് എന്ന് വെച്ചിട്ട്. എന്നാലും അതൊന്ന് ഇട്ടിട്ടടി ഉണ്ണി ഒന്ന് കാണാനാണെന്ന് പറയും ഞാൻ എന്നിട്ട്. അങ്ങനെ കേട്ടാ. അപ്പൊ ഇപ്പൊ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ ഇതിൽ അവൾക്ക് ആകെ കൂടി ഇഷ്ടമായ ഒരു മാല എന്ന് പറയുന്നത് ഇതാണ് കേട്ടാ. ഇത് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇട്ട് നോക്കി, അവളും ഇട്ട് നോക്കി. അപ്പൊ ഇത് ഞാൻ ഇടും എന്ന് പറഞ്ഞു. ബാക്കിയുള്ളതൊക്കെ എന്നോട് ഇട്ടോളാനാ പറഞ്ഞേക്കണത്. അപ്പൊ അത്രയാണ് കാര്യങ്ങള്. എന്നാലും നമുക്കിങ്ങനെ കാണുമ്പോ മേടിക്കാൻ തോന്നും. നമുക്ക് വീട്ടില് നമ്മളെ കുട്ടികളൊന്ന് ഇട്ട് കാണണമെന്ന് ആഗ്രഹമില്ലേ. എൻ്റെ വീടിൻ്റെ മുതുവറ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മൂന്ന് ആൺകുട്ടികളുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ, ശാരദേച്ചി. അപ്പൊ ശാരദേച്ചി ഇങ്ങനെ വിചാരിക്കുക, എന്തെങ്കിലുമൊക്കെ മക്കൾക്കൊന്ന് പൂരൊക്കെ ആകുമ്പോ വാങ്ങിക്കൊടുക്കുക, ഇതൊക്കെ ആൺകുട്ടികളല്ലേ. ആ മൂപ്പർക്ക് നല്ല ഇഷ്ടം പെൺകുട്ടികൾക്കുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട്. എന്നിട്ട് മൂപ്പര് തന്നെ മൂപ്പർക്കുള്ളത് വാങ്ങും, മൂപ്പരെ മക്കളും മൂപ്പർക്കുള്ളത് ഇങ്ങനെ വാങ്ങിക്കൊടുക്കും. കൺമഷി, പൊട്ട്, അതുപോലെ അല്ലറ ചില്ലറ ഓരോ സാധനങ്ങളില്ലേ നമ്മൾ ഉത്സവപ്പറമ്പിൽ ചെല്ലുമ്പോൾ കാണുന്നത്, അതൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കും. അപ്പൊ പറയാ, പെൺകുട്ടികളില്ലാണ്ടായ ഏതാ കുഴപ്പം, നമ്മളെ വീട്ടില് അങ്ങനെ ഒന്നും വാങ്ങി ഉണ്ടാക്കാനോ അവരെ ഒന്നും ഇട്ട് കാണാനോ പറ്റില്ലല്ലോ, അപ്പൊ നമ്മളെന്നെ ഇടുക മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ ഒന്ന് രണ്ട് വളയും ചെറിയ കുറച്ച് കുപ്പി വളയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം വീതം ഇട്ടിട്ട് ഇങ്ങനെ പൊട്ടി പോണതിനനുസരിച്ച് ഇട്ടിട്ട് ഒന്നിച്ചിടില്ല, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഇട്ടിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കളയൂട്ടാ. അപ്പൊ മൂപ്പര് പറയാറുണ്ട് അങ്ങനെ, അപ്പൊ എപ്പോഴായാലും വീടായ ഒരു പെൺകുട്ടി വേണം, അതാണ് മെയിനായിട്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളോട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങള്. ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പൊ നമുക്ക് ഇനി ഓണത്തിന്റെ ഓരോ വിശേഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കില് അപ്പൊ അതും കാണിക്കാം ട്ടാ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കില് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്തോളൂ ട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക ഒക്കെ ചെയ്തോളൂ ട്ടാ. ഞാൻ എല്ലാ സംഭവങ്ങളും ചെയ്തിടുക ട്ടാ. അത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞങ്ങൾക്കൊരു ഉഷാറുണ്ടാവും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.